Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two. American book of റെക്കോർഡിന് പുറകെ ആയതിനെ തേടി world book of record U കെയും ഔദ്യോഗിക അറിയിപ്പ് ലഭിച്ചു. ആഹ്ലാദത്തിൽ കുടുംബാംഗങ്ങൾ.
നൂറ് ശതമാനം സ്കൂൾ ഹാജർ നില നേടിയ cheruthuruthy ഗവൺമെന്റ് ഹൈസ്കൂളിലെ എൽ കെ ജി വിദ്യാർത്ഥിനി ആയത് ഇസ്രായേൽ ജിബ്രാലിന് പ്രീ മെച്യൂർ കാറ്റഗറിയിൽ നേരത്തെ അമേരിക്കൻ ബുക്ക് ഓഫ് റെക്കോർഡ് തേടിയെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ world book of record U കെയും വിജയിച്ചതായുള്ള ഔദ്യോഗിക മെയിൽ കുടുംബാംഗങ്ങൾക്ക് ലഭിച്ചത്. അഞ്ചാം മാസത്തിൽ വെറും അഞ്ഞൂറ് ഗ്രാം ഭാരമുള്ള കുഞ്ഞായാണ് ആയത് ജനിച്ചത്. ആന്തരിക അവയവങ്ങൾ പൂർണ്ണമായി വികസിക്കാത്തതിനാൽ നിരവധി ആരോഗ്യ പ്രശ്നങ്ങളാണ് ആയത് നേരിട്ടത്. പൂർണ്ണ വളർച്ചയെത്താതെ ജനിച്ച് ശാരീരിക അവശതകളെ അതിജീവിച്ച് നൂറ്റി തൊണ്ണൂറ്റിയാറ് ദിവസവും മുടങ്ങാതെ സ്കൂളിലെത്തിയതിനാണ് റെക്കോർഡ്.
ബോഞ്ചങ്ങളെ എനിക്ക് ബോഞ്ചങ്ങളെ ഇഷ്ടമാണ്. ബോഞ്ചങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. ബോജങ്ങളെ കാണാൻ വരുക, ബോജങ്ങളെ എന്റെ വീട്ടിലേക്ക് വരുക. I love you.
ലോകരാജ്യങ്ങളിൽ നിന്നും നിരവധി മെഡിക്കൽ സയന്റിസ്റ്റുമായി സംസാരിച്ചപ്പോഴും ആയത്തിന് അനുകൂലമായ അഭിപ്രായമാണ് ലഭിച്ചത് എന്നാണ് World Book of Record U K അധികൃതരും അറിയിച്ചത് എന്ന് മാതാവ് ഷീബ പറഞ്ഞു.
ആയത്ത് ജിബിലിന് ഇന്നലെ World Book of Record U കെയുടെ യുണൈറ്റഡ് കിങ്ഡം അവർ ഒഫീഷ്യലായിട്ട് ഇന്നലെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ആയത്ത് വിന്നായി. അവരതിന് പറഞ്ഞത് ലോകരാജ്യങ്ങളിൽ നിന്നും ഒരുപാട് മെഡിക്കൽ സയൻറ്റിസ്റ്റിൻ്റെ ഒപ്പീനിയൻ എടുത്തപ്പോൾ അവരൊക്കെ കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റ് ആയത്തിന് ഗ്രീൻ സിഗ്നലാണ് കാണിച്ചതെന്നാണ് പറയുന്നത്. പിന്നെ ഇത് അവർ ഡെഡിക്ക ആയത്തിന് കൊടുക്കാനുള്ള കാരണം ആയത്തിൻ്റെ അഞ്ചാം വയസ്സിൽ ആയത്തെടുത്ത ഡിറ്റർമിനേഷൻ, ആ ഡിറ്റർമിനേഷന് മുമ്പിലാണ് കൊടുക്കണത് എന്ന് പറഞ്ഞു. പിന്നെ World Book of Record U K United Kingdom our U കെയുടെ അവർ ആയത്ത് നേരിട്ട് വീഡിയോ കോളിൽ കണ്ട് അവർ കൺഗ്രാജുലേഷൻസ് അറിയിച്ചു. ആ ഇന്നലെ നമുക്ക് രാത്രി ഒഫീഷ്യലായി അറിഞ്ഞത് മെയിൽ വഴി, ഇമെയിൽ വഴി അവർ അറിയിച്ചു. അതിന് ശേഷം അവർ വാട്സപ്പിൽ വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇന്നും അവരുടെ ഉച്ചയ്ക്കുള്ള വീഡിയോ കോള് ഒഫീഷ്യലായിട്ട് ആയത്തിനായിട്ട് ഉറങ്ങുമായിരുന്നു ആ സമയത്ത്. അപ്പോൾ ആയത്തിനെ നേരിട്ട് കണ്ട് അവർ ആയത്തിനോട് കൺഗ്രാറ്റ്സ് അറിയിച്ചിട്ടുണ്ട്. പിന്നെ എടുത്തു പറഞ്ഞത് ലോകരാജ്യങ്ങളിൽ നിന്നുള്ള മെഡിക്കൽ സയൻറ്റിസ്റ്റ് തന്ന ഗ്രീൻ സിഗ്നൽ ഉണ്ടല്ലേ, അത് നിൻ്റെ ഡിറ്റർമിനേഷൻ കൊണ്ടാണ് ആ രോഗങ്ങളെ തടഞ്ഞതും, ഇതുപോലെ മുന്നോട്ട് പോകട്ടെ എന്നുള്ളത്.
cheruthuruthy നെടുമ്പുര ചേരുംകുഴിയിൽ മസ്താൻ വാലിയുടെയും ഷീബയുടെയും മകളാണ് ആയത്ത്. V C V news, Cheruthuruthy.